ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അജിത് കുമാർ നായകനാവണ ആദിക് രവിചന്ദ്രൻ, നമ്മുടെ മാർക്ക് ആന്റണിയില്ലേ വിശാലിന്റെ ആ സിനിമയുടെ ഡയറക്ടർ ആദിക് രവിചന്ദ്രൻ ഡയറക്ട് ചെയ്യുന്ന ഗുഡ് ബാഡ് ആൻഡ് അഗ്ലിയുടെ ഒരു സ്പെഷ്യൽ പോസ്റ്റർ ഇന്ന് സിനിമയുടെ ടീം പുറത്തിറക്കിയിട്ടുണ്ട്. ഇതാണ് ആ പോസ്റ്റർ. നല്ല കളർഫുൾ പോസ്റ്ററാണ്, കാണാനൊക്കെ രസമുണ്ട്. ഇത് പുറത്തിറക്കാൻ കാരണം അജിത്തിന്റെ 32 വർഷമായിട്ടുള്ള സിനിമാ ജീവിതത്തിനെ ബേസ് ചെയ്തിട്ടാണ് പുറത്തിറക്കിയിട്ടുള്ളത്. പോസ്റ്ററിൽ കാണിക്കുന്നുണ്ട് പൊങ്കൽ 2025-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. പൊങ്കൽ എനിക്ക് തോന്നുന്നു ജനുവരി മാസത്തിലാണെന്ന് തോന്നുന്നുണ്ട്, മിക്കവാറും വരാറ് ജനുവരി തന്നെ ആയിരിക്കും. അപ്പോൾ ജനുവരിയിലെ ഫസ്റ്റ് പടം, അജിത്തിന്റെ ഫസ്റ്റ് പടം എന്തായാലും ഗുഡ് ബാഡ് ആൻഡ് അഗ്ലിയാണ്. പോസ്റ്റർ കാണുമ്പോൾ ഒക്കെ രസമുണ്ട്, നല്ല എന്താ പറയാ, നല്ല കളർഫുൾ ആക്ഷൻ തീയൊക്കെ വാരി എറിഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റർ. ഈ ആദിക് രവിചന്ദ്രനെ ഇപ്പൊ നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടാണ് തമിഴ് സിനിമ ലോകം കാണുന്നത്. കാരണം ഈ മാർക്ക് ആന്റണി നല്ല സക്സസ് ആയല്ലോ, അപ്പൊ പെട്ടെന്ന് ഡേറ്റ് കൊടുത്തതാണ്. അതിന് മുമ്പാണ് വിടാമുയർച്ചിക്ക് ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത് മകിഴ് തിരുമേനിക്ക്. പക്ഷേ വിടാമുയർച്ചിയുടെ അപ്ഡേറ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് ചെറെന്ന് പറഞ്ഞിട്ട് കുറെ അപ്ഡേറ്റുകൾ കാര്യങ്ങളൊക്കെ വന്നു, പോസ്റ്റേഴ്സ് ഒക്കെ ഇറങ്ങി. അപ്പൊ എന്തായാലും ഒരു കാര്യം ഉറപ്പാന്നുള്ളത്, ഈ വരുന്ന ദീപാവലിക്ക് വിടാമുയർച്ചി റിലീസ് ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. ദീപാവലി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നവംബറാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇനി വരാൻ പോണ റിലീസ് സെപ്റ്റംബറിൽ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം, ഒക്ടോബറിൽ കങ്കുവ, വേട്ടയൻ, അമരൻ, അത് കഴിഞ്ഞ് ദീപാവലിക്കായിരിക്കും ഈ അജിത്ത് സിനിമ, അതായത് ഈ അജിത്ത് സിനിമ അല്ല, വിടാമുയർച്ചി റിലീസ് ചെയ്യാൻ പോണത്. എന്തായാലും ഈ ഗുഡ് ബാഡ് ആൻഡ് അഗ്ലിയുടെ പോസ്റ്റേഴ്സ് ഒക്കെ കാണാനൊക്കെ നല്ല കളറൊക്കെ ഉണ്ട്. ടിപ്പിക്കൽ അജിത് സിനിമ പോലത്തെ പടം തന്നെ ആവാനാണ് നല്ല ചാൻസ്. അതായത് ഒരു ആക്ഷൻ മാസ് മസാല എന്റർടൈനർ. ഇനിയിപ്പോ ആദിക് രവിചന്ദ്രൻ സംതിങ് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടന്നെ അറിയേണ്ടി വരും. കാരണം പുള്ളി ഈ പുതിയ ജനറേഷനിലെ ഡയറക്ടറാണല്ലോ. സോ കുറച്ച് വിശ്വാസം അർപ്പിക്കാം. അജിത്തിന്റെ സ്ഥിരം കൂട്ടായ്മ എന്ന് പറഞ്ഞത് ശിവയായിട്ടുള്ളതായിരുന്നു. ആ ശിവയായിട്ട് ബ്രേക്ക് ചെയ്തിട്ട് വരുന്ന സിനിമകളാണ് ഇപ്പോൾ. ഒരുപാട് പേരുടെ അഭ്യർത്ഥനയായിരുന്നു ശിവയുമായിട്ട് പടം ഇനി ചെയ്യില്ല ചെയ്യില്ല ചെയ്യില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ശിവയുമായിട്ട് പടം ചെയ്യുന്ന പടങ്ങളൊക്കെ ഇഷ്ടമുണ്ട് കേട്ടോ. അതിലാകെ ഒരു വാള് കിട്ടിയിട്ടുള്ളത് നമ്മുടെ വിവേകം മാത്രമാണ്. ബാക്കി വീരവും വിശ്വാസവും വേതാളമൊക്കെ നല്ല പടമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട പടങ്ങളാണ്. പ്രത്യേകിച്ച് വീരം എന്റെ ഫേവറേറ്റ് ആണ്. അപ്പൊ ശിവയായിട്ട് വീണ്ടും പടമൊക്കെ വരട്ടെ. പടങ്ങൾ വീണ്ടും വീണ്ടും ഓരോ പഴയ ഡയറക്ടേഴ്സായിട്ട് വരുന്ന കാണുമ്പോൾ നല്ല രസമാണല്ലോ. പക്ഷെ കൊലവധ ആവാണ്ടിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈ സിനിമ ഈ വരുന്ന പൊങ്കൽ 2025 റിലീസായിട്ട് വരുന്നുണ്ട്. അപ്പൊ 2025 പൊങ്കലിന് വേറെ നടന്മാരുടെ പടങ്ങളൊന്നും ഇപ്പൊ വലിയ കാര്യമായിട്ട് തമിഴ് സിനിമയിൽ പറഞ്ഞിട്ടില്ല. മേ ബി കൂലി ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. പക്ഷെ നീളാനാണ് ചാൻസ്, ഷൂട്ട് തുടങ്ങിയിട്ടുള്ളൂ ഇപ്പോൾ. സോ ഇതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഗുഡ് ബാഡ് ആൻഡ് അഗ്ലിയുടെ ഈ പോസ്റ്ററിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള വീഡിയോയുടെ താഴെ പറ്റുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.